Hi all, welcome back to our channel. So ഇന്നത്തെ വ്ളോഗ് ഒരു ലേറ്റ് നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ചില സമയത്തൊക്കെ ഞാനൊരു 1 മണിയൊക്കെ തൊട്ടിരുന്നിട്ട് പഠിക്കാറുണ്ട്, ഉറക്കം വരാതെ ഇരിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ആ ഒരു ദിവസം ഒന്ന് ജസ്റ്റ് ആ ഒരു നൈറ്റ് ടൈം മാത്രം ഒന്ന് ഷൂട്ട് ചെയ്തതാണേ. അപ്പോൾ വ്ളോഗിലേക്ക് കടക്കും മുമ്പ് ഒന്ന് രണ്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ നമുക്കറിയാലോ എല്ലായിടത്തും ഭയങ്കര ചൂടാണ്. ഇവിടെ അതേട്ടോ നല്ല ചൂടാണ്. അപ്പോൾ ഇങ്ങനെ ചൂട് കാലത്ത് കറണ്ട് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വെളിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റീചാർജബിൾ ആയിട്ടുള്ള ഫാനാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ കാണിച്ചിട്ടുള്ളത് കുറച്ച് സമയത്തേക്ക് മാത്രമാണ് നമുക്ക് കാറ്റ് കിട്ടുന്നത്. ഒന്ന് റീചാർജ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ മാക്സിമം ഒരു 45 മിനിറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 3 സ്പീഡാണ് കേട്ടോ ഇതിനുള്ളത്, നമ്മുടെ സാധാരണ ഫാനിലെ പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും നല്ല സ്പീഡ് വരുന്നത് മൂന്നാമത്തെ സ്പീഡാണ്. ഏറ്റവും നന്നായിട്ട് കാറ്റ് കിട്ടുന്നത് മൂന്നാമത്തെ സ്പീഡിലാണ്. ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റീചാർജബിൾ ഫാനാണ്. നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. നമ്മളിത് വാങ്ങിച്ചത് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്. ഇനി ഇത്തരം ഫാനുകൾ ഓൺലൈനിലും അവൈലബിൾ ആണ്. ഒരു 200 300 ഒക്കെ റേഞ്ച് വരുന്ന ഫാനുകൾ ഓൺലൈനിലുണ്ട്. ഇനി ഇതും റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാനാണ് കേട്ടോ. ഇതിന് കുറച്ചുകൂടെ ഫെസിലിറ്റീസ് ഉണ്ട്. അതായത് മറ്റേതുപോലെ തന്നെ 1, 2, 3 3 സ്പീഡുണ്ട്. അതിൽ തന്നെ ഓരോ സ്പീഡിനും മറ്റതിനേക്കാളിലും കുറച്ചുകൂടെ കാറ്റ് കൂടുതലുണ്ട്. പിന്നെ ടൈം ആണെങ്കിലും കുറച്ചുകൂടെ കിട്ടും. അതായത് ഒന്ന് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം നമുക്ക് കാറ്റ് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം കണ്ടോ, ഇതിൻ്റെ ലൈറ്റ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഫാൻ അടുത്തുണ്ടെങ്കിൽ കാറ്റും കൊള്ളാം, ലൈറ്റും ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റേത് നമുക്ക് എവിടെയെങ്കിലും സ്റ്റഡി ആയിട്ട് വെക്കാനേ പറ്റത്തുള്ളൂ. അതിൻ്റെ ആ ഒരു ഫാൻ വരുന്ന ആ ഒരു ലീഫിൻ്റെ പോർഷൻ വരുന്ന അവിടെയൊന്നും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് അങ്ങനെ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 500 രൂപയാണ്. ഇത് വാങ്ങിച്ചിട്ടുള്ളത് എറണാകുളത്തെ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ എറണാകുളത്ത് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതിന് ശേഷമാണ് ഞാനിത് ഓൺലൈനിൽ നോക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പ്രൈസ് ഉണ്ട്, അതായത് ഒരു 1000 ഒക്കെ വരുന്നതുണ്ട്. അതിൻ്റെ താഴത്തേക്കും മുകളിലേക്കും ഒക്കെ പ്രൈസ് റേഞ്ചസ് വരുന്ന പല തരത്തിലുള്ള റീചാർജബിൾ ഫാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിലൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. ഞാനപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഈ ഫാൻ കൊണ്ടുവന്ന സമയത്ത് ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇത് വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ലോങ് വീഡിയോയിലും കൂടെ അത് അപ്ലോഡ് ചെയ്യാം. കാരണം ഷോർട്സ് കാണാതെ ലോങ് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റ് കൂടെയാണല്ലോ. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ ഉണ്ടാവും, ഒന്ന് നോക്കിയാൽ മതി. ഞാൻ എന്തായാലും രണ്ടും വാങ്ങിച്ചിട്ടുള്ളത് ഷോപ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ സമയം ദേ 1 മണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. വാവ എണീറ്റ് ഫീഡ് ചെയ്തിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു കുറച്ച് സമയത്തേക്ക് പഠിക്കാം, എന്നിട്ട് ഉറക്കം വരുമ്പോഴത്തേക്കും കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തുമാത്രം വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഞാൻ നോർമലി അങ്ങനെ പച്ചവെള്ളമോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊന്നും അധികം കുടിക്കാറില്ല. എപ്പോഴും ഇതേപോലെ തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചൂടോടെ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചൂടുകാലം ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡെയിലി ഒരു 3-4 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ശരിക്കും വെള്ളം കുടിക്കാൻ എന്താ പറയുക, എല്ലാവർക്കും മടിയാണ്. എനിക്കും അതെ കേട്ടോ. ഞാൻ പ്രഗ്നൻസിയുടെ സമയം തൊട്ടേ ഏട്ടൻ്റെ അമ്മയുടെയൊക്കെ കയ്യിൽ നിന്ന് എപ്പോഴും വഴക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വെള്ളം കുടിക്കുന്നത് കുറവാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ അത് പ്രഗ്നൻസിയുടെ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ പിന്നെ അത്ര ഒരുപാട് കുറഞ്ഞു പോയിട്ടില്ലായിരുന്നു വെള്ളം കുടി. അതുകൊണ്ട് തന്നെ വലിയ വിഷയങ്ങളൊന്നും ആ രീതിയിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും തണുത്ത വെള്ളമായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയുവാണെങ്കിൽ വെള്ളം തിളപ്പിച്ചാറി അങ്ങനെ കുടിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എനിക്ക് ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ പണ്ട് ഇങ്ങനെ ത്രോട്ട് ഇൻഫെക്ഷൻ സ്ഥിരമായിട്ടുണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ കൂടുതലും ഹോമിയോ മരുന്നായിരുന്നു കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് പറയുമായിരുന്നു, നമ്മൾ വല്ലാതെ വിയർത്തിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ വെയിലത്തുനിന്ന് കയറി വന്നിട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തണുത്ത വെള്ളം കുടിക്കരുത്, അങ്ങനെ കുടിക്കുന്നതുകൊണ്ടാണ് ത്രോട്ടിന് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ മാക്സിമം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. പക്ഷേ എന്നാലും നമ്മൾ എന്താ പറയുക, നന്നായി ദാഹിച്ച് വരുമ്പോഴത്തേക്കും തണുത്ത വെള്ളം കുടിക്കുമ്പം അത് വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉള്ളവർ മാക്സിമം അങ്ങനെ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട് തണുത്ത വെള്ളം, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറച്ചു കേട്ടോ. കാരണം എനിക്കൊരു 1 വീക്ക് മുന്നേ ത്രോട്ടിൽ ഇൻഫെക്ഷനൊക്കെ വന്ന് പിന്നെ അത് പനിയായി ആകെ ഫുള്ള് അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അപ്പോൾ പനിയായി ത്രോട്ടിന് ഇത്രയും പെയിനൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കും ഇനി ഈ വെള്ളം കുടിക്കുകയേ വേണ്ടാന്ന് ഓർക്കും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം നന്നായി മാറിക്കഴിയുമ്പോഴത്തേക്കും പിന്നെയും പഴയ പോലെ തന്നെ ചെയ്യും. എന്നാലും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. മുമ്പത്തേക്കാളും നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഞാൻ എപ്പോഴും തന്നെ ചൂടുവെള്ളം തന്നെയാണ് കുടിക്കാൻ ശ്രമിക്കാറ്. പിന്നെ പൊതുവേ എനിക്ക് ചൂടുള്ള ഇത് കഴിക്കാൻ കുറച്ചുകൂടി ഒരു ഇഷ്ടമുണ്ട്. അതായത് ഇപ്പോഴും ഈ ഇത്രയും ചൂടുള്ള ഒരു സമയമായിട്ട് പോലും വൈകുന്നേരം നല്ല ചൂടോടുകൂടി ചായ കുടിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അതേപോലെ നമ്മൾ വെളിയിലൊക്കെ പോകുന്ന സമയത്ത് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ചൂട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കി കുടിക്കുമായിരുന്നു. അതായത് രാത്രിയിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ ചായ കുടിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ കുറഞ്ഞു കേട്ടോ. ഇപ്പം നന്നായിട്ട് ചായ നമുക്കത്ര നല്ലതല്ല, ഹെൽത്ത് വൈസ് നമുക്കത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ചായയുടെ അളവ് നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യത്തെ ഒരു 6-7 ആഴ്ച പാലായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്, രാവിലെയും വൈകുന്നേരവും ഒക്കെ. പക്ഷേ പാല് കുടിച്ച് കുടിച്ച് എനിക്ക് മടുത്തു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു 1 വീക്കായിട്ട് ഞാൻ പയ്യെ വൈകുന്നേരം മാത്രം ചായയാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 1:30 ആയി കേട്ടോ പഠിക്കാനിരുന്നപ്പം. ഫസ്റ്റ് ഞാൻ കറണ്ട് അഫയേഴ്സ് പഠിക്കാമെന്ന് വിചാരിച്ചു. ഈ കറണ്ട് അഫയേഴ്സിന് ഈ കാണിച്ചിരിക്കുന്നത് ഞാൻ ഫോട്ടോ കോപ്പി എടുത്താണ് കേട്ടോ. അതായത് നമ്മുടെ എൻട്രി എല്ലാ മാസത്തെയും കറണ്ട് അഫയേഴ്സ് നമ്മുടെ ഗ്രൂപ്പിലിടും. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ആപ്പിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിൽ എല്ലാ മാസത്തെയും കറണ്ട് അഫയേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ 2023 കുറച്ച് മാസത്തെ, അതായത് എനിക്ക് തോന്നുന്നു മെയ്, ജൂൺ, ജൂലൈ അങ്ങനെ കുറച്ച് മാസത്തെ മാത്രം കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും പഠിക്കാൻ പറ്റിയില്ല പകൽ സമയങ്ങളിലൊന്നും. കാര്യം വാവ വഴക്കായിരുന്നു, പിന്നെ എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഇരുന്ന് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് രാവിലെ തന്നെ വലിയ ടു do ലിസ്റ്റൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴാണോ പഠിക്കാനിരിക്കുന്നത് അപ്പം ഞാനൊരു ടു do list prepare ചെയ്തു. അതായത് ആ ഇരിക്കുന്ന സമയം തൊട്ട് കുറച്ച് മുന്നോട്ടുള്ള ഒരു 2-3 മണിക്കൂർ നമ്മൾ എങ്ങനെ പഠിക്കണം, ഏത് സബ്ജക്റ്റ് പഠിക്കണം, എത്ര നേരം ഫ്രീ എടുക്കണം, അങ്ങനെയൊക്കെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ടു do list ഞാൻ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതാണ് ഇതിലത് കാണിക്കാത്തത്. നിങ്ങളും എപ്പോഴും പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം പഠിക്കുന്നുള്ളെങ്കിലും, ഒരു 2 മണിക്കൂറേ പഠിക്കുന്നുള്ളെങ്കിലും എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. ഇനി പഠിക്കാനിരിക്കുന്നവരല്ല, അല്ലാതെ വേറെ എന്ത് ജോലി ചെയ്യുന്നവരാണേലും അങ്ങനെ ഒരു ഐഡിയ നമുക്കുള്ളത്, എന്താ പറയുക, ഈ ഒരു സമയത്ത് ഇന്ന കാര്യം ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉള്ളത് നല്ലതാണ്. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് അതേപോലെ ഫോളോ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല, പക്ഷെ എന്നാലും അങ്ങനെ ഒന്ന് എഴുതി വെക്കുക. ഇനി അടുത്ത 1 അവർ എനിക്ക് നോക്കാനുള്ളത് PYQ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ദിവസം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചെയ്യുന്നത്, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് കിട്ടാത്ത കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോഴും എന്താ പറയുക, പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണമെന്നുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ മാർക്കും അതിൻ്റെ എഴുതി പോയാൽ മാത്രം പോരാ, അതിൽ നിന്ന് ഏതൊക്കെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത് എന്നുള്ള ആ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ശ്രമിച്ചതുകൊണ്ട് മാത്രമേ നമ്മൾ ഈ ഒരു PYQ ചെയ്യുന്നതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു ബുക്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ബുക്കിൻ്റെ, ലക്ഷ്യയുടെ ഒരു PYQൻ്റെ ബുക്കാണിത്. ഇതിൽ ഓരോ ക്വസ്റ്റ്യൻ്റെ കൂടെ അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള PYQ ബുക്കുകൾ വാങ്ങിച്ചിട്ട് പഠിക്കുന്നത് നമുക്ക് കുറച്ചുകൂടെ നല്ലതാണ്. ഇത്രയും സമയമോ ഞാൻ ഇന്നത്തെ ദിവസം പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ അത്രേ പഠിച്ചിട്ടുള്ളൂ. പിന്നീട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ പെൻഡിങ് ആവുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എഴുതി വെക്കും. അതായത് ഏതൊക്കെ വീഡിയോ ആണ് ഇനി ഇടാനുള്ളത്, ആ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് ഷൂട്ട് ചെയ്തത് എന്നുള്ളതൊക്കെ ഞാൻ എഴുതി വെക്കും. കാരണം നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടുന്നത് കൊണ്ട് അത് ഇങ്ങനെയൊന്നും എഴുതി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ മറന്നു പോകും, ചിലപ്പം ഒത്തിരി ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ വീഡിയോസൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാം ഒന്ന് എഴുതി വെക്കാറുണ്ട്. അതിനുശേഷം കുറച്ച് സമയം ഇരുന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തു കേട്ടോ. അത് ഈ ഫോണിൽ തന്നെ ആയതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ വാവ ഇടയ്ക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അവനെ ഫീഡ് ചെയ്ത് ഞാൻ കിടന്നപ്പോഴത്തേക്കും ഏകദേശം 4 മണിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ലേറ്റ് നൈറ്റ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം പഠിക്കാൻ പറ്റി. ഉറക്കം വരാതിരിക്കുന്നത് കൊണ്ട് തന്നെ പഠിച്ചില്ലെങ്കിൽ ആ സമയം വെറുതെ ഫോണിൽ നോക്കുവോ അങ്ങനെയൊക്കെ സമയം പോവുള്ളൂ. അപ്പോൾ എന്തായാലും പഠിക്കാനും പറ്റി, പിന്നെ വീഡിയോയുടെ കാര്യങ്ങൾ നോക്കാനും പറ്റി, ആ കുറച്ച് സമയം ഒന്ന് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ടു do list prepare ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ഇരുന്ന സമയത്ത്, അതായത് പഠിക്കാനിരുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നും വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇത്ര സമയം എന്നൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെയൊക്കെ തന്നെ ഇന്നത്തെ ദിവസം ചെയ്യാനും പറ്റി. അപ്പോൾ അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, എപ്പോഴും അങ്ങനെ എഴുതി വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഐഡിയ ഇല്ലാതായി പോവും. അല്ല ചിലപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഠിച്ചങ്ങോട്ട് മടുക്കുമ്പോൾ നമ്മൾ എങ്കിൽ ഇനി മതി നിർത്തിയേക്കാം എന്നുള്ള രീതിയിൽ വരും. പക്ഷേ ഇതിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം കിടക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്തൊരു വ്ളോഗുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. So thank you for watching.